ഹലോ, ഇന്ന് നമ്മൾ പാർക്കിൽ നടക്കാൻ പോവാട്ടോ. ഇത് കണ്ടോ, ഇവിടെ സമ്മർ ആയിക്കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളം സ്പ്രേ ചെയ്യും കേട്ടോ. ചൂടിനൊരു ചെറിയ കുറവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അത്.
അതുകൊണ്ട് തന്നെ ഇതിന്റെ അടിയിൽ കൂടെ നടക്കാൻ നല്ല രസമാട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി നേരം നടക്കുകയും ചെയ്തു, വലിയ ചൂട് തോന്നിയതും ഇല്ല. ഇതിന്റെ അടിയിൽ നിൽക്കാനും നല്ല രസമാട്ടോ. നമ്മുടെ ദേഹത്ത് വെള്ളമൊന്നും വീഴത്തില്ല. ഇത് കണ്ടോ, ഇത് ഈന്തപ്പനയിൽ ഈന്തപ്പഴം ഇതുപോലെ ഈന്തപ്പഴത്തിന്റെ ഇതായി കഴിയുമ്പോഴേക്കും ഇതുപോലെ നെറ്റ് കെട്ടിയിടുന്നതാണ് കേട്ടോ. ഞാൻ എന്റെ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ കിടക്കുന്നത് കൊല പോലെ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഈ പാർക്കിൽ അതുപോലെ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ.
ട്ടോ.
കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി സാധനങ്ങൾ ഇതുപോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഊഞ്ഞാലൊക്കെ കുറച്ച് നേരം ഇരുന്ന് ആടി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴി നമ്മൾ ഈ ഒരു കട കണ്ടു. അത് കണ്ടപ്പോൾ നമുക്ക് നാട്ടിലെ കട പോലെ തോന്നി കേട്ടോ. ഇതുകൊണ്ട് കരിമ്പൊക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ഈന്തപ്പനയുടെ ഓലയുടെ ഇത് വെച്ചിട്ടാണ് അവർ ഈ വേലി പോലെ കെട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടുത്തെ ചായ ഒന്ന് കുടിച്ച് നോക്കാമെന്ന് കരുതി നമ്മൾ ചായ വാങ്ങി കുടിക്കാൻ കയറിയതാണ്. പക്ഷേ ചായ വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ.